നമ്മൾ ബീഹാറിൻ്റെ ഒരു ചിത്രം മനസ്സിലുണ്ടാവുമ്പോൾ അത്രയും ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം പേറിയിട്ടുള്ളൊരു സ്ഥലമാണല്ലോ.
അതെ. ആ
പക്ഷേ നമ്മളവിടെ എത്തുമ്പോൾ ആ സ്ഥാപനത്തെക്കുറിച്ച് നമ്മളൊരു കൺസെപ്റ്റ് പറഞ്ഞാൽ അവിടെ ഇതുപോലെ പലരുടെയും സഹായത്തിൽ കഴിഞ്ഞതിൽ നമ്മൾ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ആ സ്ഥാപനത്തിൽ നമ്മുടെ രാത്രിക്കത്തൊരു ഫീൽ, അത് നമ്മളവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവിടെ തങ്ങാനുള്ള തീരുമാനം.
ആ അതെ അതെ
അന്ന് രാത്രി ആ പള്ളി, അത് നമുക്കൊന്ന് പറഞ്ഞു, ഒരു മനോഹരമായൊരു പള്ളി.
അതെ അതെ. പള്ളിയെക്കുറിച്ച് നമ്മൾ കുറച്ച് നേരം ഭാഗം പറഞ്ഞിരുന്നു തോന്നുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ.
അതെ,
പള്ളിയുടെ ഒരു കൺസ്ട്രക്ഷൻ തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയ മനോഹരമായ രൂപത്തിൽ അതിൻ്റെ മുദീറൻ നമ്മളന്നോട് പറഞ്ഞത് പുള്ളി എവിടെയോ മക്കയിലെവിടെയോ കണ്ട ഒരു പള്ളിയുടെ ഒരു രൂപമാണ്.
രൂപമാണ്.
പിന്നെ അതിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ, അതിൻ്റെ മിനാരങ്ങൾ, അതൊക്കെ മൂപ്പരുടേതായിട്ടുള്ള ഒരു ചിന്തയിൽ വന്ന രൂപമൊക്കെയാണ് ഇത് നൽകിയിട്ടുള്ളത്.
പണി പൂർത്തിയായിട്ടില്ല, അപ്പോൾ പൂർണ്ണമായിട്ട് പൂർത്തിയായിട്ടില്ല.
എന്തായാലും ആ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അന്ന് നമ്മൾ പോയ സമയത്തും പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല.
അന്ന് ഇശാ നമസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ പള്ളിയുടെ നമ്മളിങ്ങനെ നടന്നു ചെല്ലുന്നതിൻ്റെ ഭാഗത്ത് തന്നെ പള്ളിയുടെ കവാടത്തിന് 2-3 കവാടങ്ങളുണ്ടല്ലോ അവിടെ ഇങ്ങനെ ആ രാത്രാണി, അപ്പോൾ അതിൻ്റെ ഒരു
അതെ അതെ. രാത്രാണിയാ, രാത്രാണി, ആ രാത്രാണി, രാത്രിയിൽ മാത്രം സുഗന്ധം പരത്തുന്ന ഒരു വല്ലാത്ത നമ്മുടെ ഇവിടുത്തെ ചെമ്പകത്തിൻ്റെയൊക്കെ മണം ഉള്ള നല്ലൊരു
ആ നല്ല, കാരണം ചെറിയൊരു തണുപ്പുണ്ട്, ആ തണുപ്പിൽ ഇതിൻ്റെ ഒരു മണം
മണം. അതെ അതെ. പരിസരത്ത് മൊത്തം അതിൻ്റെ സുഗന്ധം പരക്കുന്നൊരവസ്ഥയുള്ള ഒരു രാത്രിയാണ് ഈ ചെടി കണ്ടു. അത് രാത്രി നമ്മളവിടെ നിന്നു.
അവിടെ നിന്നു.
അന്ന് നിന്നപ്പോൾ തന്നെ നമ്മൾ നിൽക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. നമ്മളത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഉസ്താദിൻ്റെ നിസാമുദ്ദീൻ മദീനയുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നേപ്പാളിൽ പോകുന്നു. ഒന്നുകിൽ നിങ്ങൾക്കവിടെ നിൽക്കാം, അല്ലെങ്കിൽ തിരിച്ചു വരാം എന്ന രൂപത്തിൽ നമ്മൾ തിരിച്ചു വന്നു. രാത്രി അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ നമുക്ക് പോകേണ്ടതുണ്ട് നമ്മുടെ.
പിറ്റേന്ന് രാവിലെ നമ്മൾ നേരത്തെ നമ്മുടെ പ്ലാനിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്ന് തന്നെയാണ്.
അതെ അതെ.
ഇതൊന്നും പലതും അവിടെ നിന്നുണ്ടായ പ്ലാനാണല്ലോ.
ആ ഇപ്പോൾ പറഞ്ഞ കഴിഞ്ഞതൊന്നും ഇപ്പോൾ പ്ലാനിലുള്ളതല്ല.
പക്ഷേ അല്ല,
ആ നമ്മളെ ജോഗ്ബനി യാത്രകളോ നേപ്പാൾ യാത്രകളോ ഒന്നും പ്ലാനിലുള്ളതല്ല. അതൊക്കെ നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു അതെ കിട്ടിയതാണ്.
ബൈ ചാൻസിൽ പടച്ചോൻ്റെ പ്ലാനിൽ വരുന്ന കാര്യങ്ങൾ എല്ലാം അള്ളാൻ്റെ പ്ലാനിലാണ്.
യെസ്, മാഷാ അല്ലാ.
പക്ഷെ എന്നിരുന്നാലും ചിലത് നമ്മൾ തീരുമാനിക്കും, അതിൻ്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ടുള്ള ഓരോ കാര്യങ്ങളിലൂടെ നമ്മളിങ്ങനെ എത്തിപ്പോണ്ടല്ലോ.
അതെ അതെ. യെസ് യെസ്.
നമ്മൾ റഹമത്തുള്ളൻ്റെ വീട്ടിലേക്കാണ് പിന്നെ നമുക്ക് പോകാനുണ്ടായിരുന്നത്, പൂർണ്ണിയയിലേക്ക്.
പൂർണിയ രാംഘാട്ടിലേക്ക്. ആ യാത്രയിൽ തിരിച്ചഥവാ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പൂർണിയയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞതിനേക്കാൾ വലിയൊരു അനുഭവം നമുക്കവിടെ ഉണ്ടായിട്ടുണ്ട്.
കാരണം അന്ന് രാത്രി നമ്മുടെ കൂടെ നമ്മുടെ ഷറഫുദ്ദീൻ ഉസ്താദ് വീട്ടിൽ പോവാതെ ഗസ്റ്റ് റൂമിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായി.
സർഫീസ് ഉണ്ട്. ആ അവിടെ നമ്മൾ കൂടെയുണ്ട്. അതെ, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ് പിന്നെ രാവിലെ എന്ത് ചെയ്യുന്നത്.
ആ
അവർ നമ്മൾ നേരം വെളുക്കുമ്പോഴേക്ക് ഷറഫുദ്ദീൻ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നു. നമ്മളെങ്ങനെ പോകും എന്നതിനെക്കുറിച്ച് നമ്മൾ ഒരു ആലോചനയോ കാര്യമോ നമുക്കുണ്ടായിട്ടില്ല. വണ്ടിയെങ്കിലും ഉണ്ടാവും, കാറുണ്ടാവും, അല്ലെങ്കിൽ ഓട്ടോ ഉണ്ടാവും. പക്ഷേ 3 ബൈക്കായിട്ടാണ് അവർ നമ്മളെ സ്വീകരിച്ചത്.
അതെ, അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു.
അത് യാത്രയാണ്. കാരണം പകൽ ചൂട്, രാത്രി തണുപ്പിലേക്ക് കയറി, പിറ്റേന്ന് രാവിലെ കോടമഞ്ഞ്.
ആ
കോടമഞ്ഞ് എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടാണ് വണ്ടി എന്നത്.
കോടമഞ്ഞ്.
പകലിൽ നമ്മൾ യാത്ര ചെയ്തത്. ആ ഒരു സുബഹി നിസ്കാരം കഴിഞ്ഞ് അത് വല്ലാത്തൊരു ആനന്ദമുള്ള യാത്രയായിരുന്നു.
അപ്പോൾ സൂപ്പോളിലെ ഈ ജാമിയ മിഫ്താലുൽ ഉലൂം ശരിക്ക് ബേരിയ കമാലിൻ്റെ കവാടം കടന്ന് നമ്മളിങ്ങനെ ഉൾ ഏരിയകളിലൂടെ പക്കാ ഗ്രാമത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവിടുത്തെ അന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മളെ നാട്ടിലൊക്കെ അതിരാവിലെ നേരം വെളുക്കുക എന്ന് പറയുന്നത് അത് വീട്ടിൽ മാത്രമേ ചില ഒതുങ്ങുന്നൊരു ഇതുള്ളൂ, പുറത്ത് നേരം വെളുക്കണം.
ബെരിയ കമാൽ അതെ, ഒരു ഗ്രാമത്തിലേക്ക് പോവാണ്, പക്ക ഗ്രാമം. അതെ നേരം വെളുക്കുള്ളൂ. അതെ അതെ അതെ, ഇല്ല,
പക്ഷെ ഇവിടെ എപ്പോഴോ എല്ലാം പുറത്താണ്, അവർക്ക് അകല്ല, കുട്ടികളെല്ലാം പുറത്താണ്.
അതെ അതെ അതെ, അവർക്ക് അകമില്ല, ഇല്ല, പുറത്ത്.
അപ്പോൾ ആ കുട്ടികളുടെ ആ ഗ്രാമത്തിൻ്റെ ആ ഒരു അത്രയും ശീതളിമയിലൂടെ നമ്മുടെ ആ യാത്ര ഉണ്ടല്ലോ,
അതെ, മുള, രണ്ട് സൈഡും മുളകളുള്ള വഴി, അതോ ടാറില്ല, വെറും മണലുള്ള റോഡ്, അത് കുണ്ടും കുഴിയും ഒക്കെ കടന്ന്.
ആ വഴികൾ ടാറില്ല, മണലില്ല.
എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് കെട്ടിടങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ വളരെ ഗ്രാമങ്ങൾ. നേരത്തെ പറഞ്ഞ നമുക്ക് ആ ഗ്രാമത്തെ വിശദീകരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ 2 ദിവസമൊക്കെ താമസിപ്പിക്കാൻ തോന്നുന്ന അത്രയും എന്താ പറയുക ആ ഒരു ഫീലാണ്.